ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ജീവ ഈശ്വര ഐക്യം എന്ന വിഷയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ജീവ ഈശ്വര ഐക്യം എന്താണ്, അതെങ്ങനെയാണ് ഒന്നാകുന്നത് എന്നുള്ള പോർഷനൊക്കെ നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ കണ്ടു. അപ്പോൾ ഈ ജീവ ഈശ്വര ഐക്യത്തിനെ പറയുന്ന വാക്യങ്ങളെയാണ് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇനി എന്താണ് ഈ മഹാവാക്യങ്ങൾ എന്ന് ഒന്ന് കാണാം. വേദപൂർവ ഭാഗങ്ങൾ ജീവനെയും ഈശ്വരനെയും പ്രത്യേകം പ്രത്യേകം പറയുന്നതാണ്. ജീവൻ വേറെ, ഈശ്വരൻ വേറെ. ജീവൻ നികൃഷ്ട ഗുണങ്ങളുള്ളതാണ്, ഈശ്വരൻ ഉത്കൃഷ്ട ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് ജീവനും ഈശ്വരനും ഡയഗണലി ഓപ്പോസിറ്റ് ആണ്. ഇതാണ് വേദപൂർവ ഭാഗം. ഇതിന് കർമ്മകാണ്ഡം എന്ന് പറയും. ജീവനിൽ നിന്ന് വ്യത്യസ്തനായ ഒരു ഈശ്വരനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കർമ്മങ്ങൾ ഉപദേശിക്കുന്ന ഭാഗമാണിത്. എന്നാൽ വേദാന്തം എന്നറിയപ്പെടുന്ന ജ്ഞാനകാണ്ഡം ജീവ ഈശ്വര ഐക്യം ബോധിപ്പിക്കുന്ന ഭാഗമാണ്. ഈ ഐക്യം സൂചിപ്പിക്കുന്ന വാചകങ്ങളെയാണ് മഹാവാക്യം എന്ന് പറയുന്നത്. ഭേദഭാവം നിഷേധിച്ച് അഭേദഭാവം വിവരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പല വാചകങ്ങൾ ഉപനിഷത്തുകളിലുണ്ട്. ഇത്തരം പല മഹാവാക്യങ്ങൾ പല ഉപനിഷത്തുകളിലും ഉണ്ട്. ധാരാളം മഹാവാക്യങ്ങൾ ഉണ്ട്. ഇത് മാത്തമാറ്റിക്സിലെ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ സമവാക്യം പോലെ പറയാം. വളരെ വ്യക്തമായ ഒന്നിനെ കാണിക്കാനായിട്ട് നാം ആരും ഒരു ഇക്വേഷൻ എഴുതാറില്ലല്ലോ. ഉദാഹരണത്തിന് 8 = 8, 8 8 തുല്യമാണ് എന്ന് ആരും പറയാറില്ല, അത് പറയേണ്ട ആവശ്യവുമില്ല. അതുപോലെ തന്നെ സമമല്ലാത്തവയെയും ഈക്വൽ അല്ലാത്തതിനെ കാണിക്കാനും ഇക്വേഷൻ എഴുതാൻ പറ്റില്ല. 8 = 9 എഴുതാൻ പറ്റില്ലല്ലോ, ശരിയല്ല അത്. എന്നാൽ ഒറ്റ നോട്ടത്തിൽ ശരിയല്ല എന്ന് തോന്നുന്നതും ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണെന്ന് മനസ്സിലാകുന്നതുമായ ഒന്നിനെ കാണിക്കാനാണ് ഇക്വേഷൻസ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് 5 + 3 = 9 - 1, 5 + 3 = 9 - 1. 5 + 3 8 ആണ്, 9 - 1 8 ആണ്. ഇതൊരു ഇക്വേഷനാണ്. ഈ ഈക്വൽ സൈനിന്റെ രണ്ട് സൈഡിലും ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള നാല് അക്കങ്ങളാണുള്ളത്. 5ഉം 3ഉം ആണ് ഒരു സൈഡിൽ, മറ്റേ സൈഡിൽ 9ഉം 1ഉം. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലുള്ള സൈൻ ആണെങ്കിലും ഒരു സൈഡിൽ പ്ലസ് ആണ്, ഒരു സൈഡിൽ മൈനസ് ആണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇതിന്റെ രണ്ട് സൈഡും ഈക്വൽ ആണെന്ന് പറയാൻ ഒറ്റ നോട്ടത്തിൽ പറ്റില്ല.
പക്ഷേ ഇത് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും ഈ സെയിമാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമുക്കൊരു ഇക്വേഷൻ ഉപയോഗിക്കേണ്ടി വരുന്നത്. അത്തരം വാക്യങ്ങളെയാണ് മഹാവാക്യം എന്ന് പറയുന്നത്. വേദങ്ങളുടെ ഈ അന്തിമ ഭാഗം അല്ലെങ്കിൽ അവസാനത്തെ ഭാഗം ഉപനിഷത്തുകൾ അല്ലെങ്കിൽ ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നതാണ്. അക്ഷരാർത്ഥത്തിലുള്ള അവസാനത്തെ അധ്യായം എന്നല്ല ഇവിടെ വേദാന്തം എന്ന് പറയുന്നതിന്റെ അർത്ഥം. അന്തിമ ഭാഗം എന്ന് പറഞ്ഞിരിക്കുന്നത് വേദങ്ങളിലെ ഏറ്റവും മഹത്തായ അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായ ഭാഗം എന്ന അർത്ഥത്തിലാണ്. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. എല്ലാ കർമ്മങ്ങളും ജ്ഞാനത്തിലാണ് അവസാനിക്കുന്നത്. എല്ലാ കർമ്മകാണ്ഡങ്ങളും ജ്ഞാനകാണ്ഡത്തിൽ തന്നെ അവസാനിക്കണം. ജ്ഞാനമാണ് എല്ലാത്തിൻ്റെയും പര്യവസാനം. ഉപനിഷത്തുകളിൽ പല സ്ഥലങ്ങളിലും ഇത്തരം മഹാവാക്യങ്ങൾ വരുന്നുണ്ട്. എല്ലാ വേദങ്ങളിലും ഒരേ സന്ദേശം തന്നെയാണ് തരുന്നത് എന്ന് കാണിക്കാനായി നാല് ഉപനിഷത്തുകളിൽ നിന്ന് അല്ലെങ്കിൽ നാല് വേദങ്ങളിൽ നിന്ന്, നാല് വേദങ്ങളിലെ ഓരോ ഉപനിഷത്തുകളിൽ നിന്നും ഓരോ മഹാവാക്യങ്ങൾ ഉദാഹരണങ്ങളായി എടുത്തിരിക്കുന്നതാണ്. ഇതുകൊണ്ട് നാല് മഹാവാക്യങ്ങളെ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. മഹാവാക്യങ്ങൾ വളരെയധികമുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ 2-3 സ്ഥലത്ത് മഹാവാക്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ എല്ലാ വേദങ്ങളുടെയും സന്ദേശം ഒന്ന് തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോ എക്സാമ്പിളായിട്ട് എടുത്തിരിക്കുന്നു എന്ന് മാത്രമുള്ളൂ. അതിൽ ആദ്യത്തേത് ഋഗ്വേദത്തിലെ ഐതരേയ ഉപനിഷത്തിലുള്ള പ്രജ്ഞാനം ബ്രഹ്മ എന്നതാണ്. പ്രജ്ഞാനമാണ് ബ്രഹ്മൻ. അടുത്തത് യജുർവേദത്തിലെ ബൃഹദാരണ്യക ഉപനിഷത്തിൽ നിന്നെടുത്തിരിക്കുന്ന അഹം ബ്രഹ്മാസ്മി. പിന്നെ ഛാന്ദോഗ്യ ഉപനിഷത്തിലെ സാമവേദത്തിലെ ഛാന്ദോഗ്യ ഉപനിഷത്തിൽ നിന്നെടുത്തിരിക്കുന്ന തത്വമസി, തത് ത്വം അസി. പിന്നെ അവസാനത്തേത് മാണ്ഡൂക്യ ഉപനിഷത്ത് അഥർവവേദത്തിൽ നിന്നെടുത്തിരിക്കുന്ന അയം ആത്മാ ബ്രഹ്മ. ഇതാണ് നാല് സാമ്പിൾ മഹാവാക്യങ്ങൾ. ഇതില് ഏറ്റവും ഫേമസ് ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തത്വമസിയാണ്. എന്നാൽ ഇത് നാലും ഒരേ അർത്ഥത്തിൽ തന്നെ ഉപയോഗിക്കുന്ന മഹാവാക്യങ്ങളാണ്. ഇവയാണ് തിരഞ്ഞെടുത്ത മഹാവാക്യങ്ങൾ. ഇവയെല്ലാം ജീവാത്മ പരമാത്മ ഐക്യം കാണിക്കുന്ന വാക്കുകളാണ്. ഇനി ഈ ജീവ ഈശ്വര ഐക്യജ്ഞാനം കൊണ്ട് എന്താണ് ഫലമുള്ളത്? ഈ ഐക്യജ്ഞാനത്തിന്റെ ഫലം എന്താണ്? അതാണ് അടുത്ത ടോപ്പിക്ക്. ഇപ്രകാരം എല്ലാ വേദാന്ത വാക്യങ്ങളാലും സദ്ഗുരു ഉപദേശം കൊണ്ടും എല്ലാ ഭൂതങ്ങളിലും ഏവർക്ക് ബ്രഹ്മബുദ്ധി അഖണ്ഡ സച്ചിദാനന്ദ ബ്രഹ്മചൈതന്യം തന്നെ സർവവും എന്ന നിശ്ചയം ഉണ്ടാവുന്നുവോ അവർ തന്നെ ജീവൻ മുക്തരാണെന്ന് താല്പര്യം. ഇത് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നതാണ്. ജീവൻ മുക്തിയാണ് ഇതിന്റെ ഫലം എന്ന് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നതാണ്.
ജീവ ഈശ്വര ഐക്യജ്ഞാനമാണ് ഇവിടുത്തെ വിഷയം. ആ ജ്ഞാനം ലഭിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനമാണ് പറയുന്നത്. വേദാന്ത വാക്യങ്ങൾ അല്ലെങ്കിൽ മഹാവാക്യങ്ങൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് നല്ലവണ്ണം ഗ്രഹിക്കണം. അല്ലാതെ വെറുതെ വായിച്ചതുകൊണ്ട് നമുക്ക് ഒന്നും മനസ്സിലാവില്ല. ഈ മഹാവാക്യങ്ങളെ എത്ര നല്ല ഒരു ട്രാൻസ്ലേഷനോ ഭാഷ്യമോ ഉണ്ടെങ്കിലും നമ്മൾ തന്നെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. അത് ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ഉപദേശം കേട്ട് തന്നെ ഗ്രഹിക്കണം. അങ്ങനെ ഞാൻ ശരീരത്രയമോ പഞ്ചകോശങ്ങളോ ഒന്നുമല്ല, ജീവാത്മാവ് അല്ലെങ്കിൽ അന്തഃകരണത്തിലുള്ള ബ്രഹ്മന്റെ പ്രതിഫലനവും അല്ല, സാക്ഷാൽ ബ്രഹ്മൻ തന്നെയാണ് എന്നുള്ള ജ്ഞാനമാണ് ആത്മജ്ഞാനം. നമ്മൾ ബ്രഹ്മന്റെ പ്രതിഫലനമായ ജീവാത്മാവാണെന്ന് പോലും അല്ല, ഈ പ്രതിഫലനത്തിന് കാരണമായ സാക്ഷാൽ ചൈതന്യമാണ്, ബ്രഹ്മൻ തന്നെയാണ് ഞാൻ എന്നതാണ് ആത്മജ്ഞാനം. ഈ ജ്ഞാനത്തിന്റെ ഫലം ഈ ജന്മത്തിൽ തന്നെ ലഭിക്കുന്നതുമാണ്. മരണശേഷം ലഭിക്കുന്ന ഒന്നല്ല ഈ ജ്ഞാനത്തിന്റെ ഫലം. ഇതുകൊണ്ട് രണ്ട് ഫലങ്ങളാണ് ഉള്ളത്. ഈ ഫലങ്ങൾ ജീവൻ മുക്തിയും വിദേഹമുക്തിയുമാണ്. എന്താണ് ജീവൻ മുക്തി, എന്താണ് വിദേഹമുക്തി? ഓരോന്ന് നമുക്ക് കാണാം. ജീവൻ മുക്തി: ഞാൻ ദേഹമാണ്, ഞാൻ പുരുഷനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, ശൂദ്രനാണ് എന്നുള്ള ദൃഢനിശ്ചയത്തെ പോലെ ഞാൻ ബ്രാഹ്മണൻ അല്ല, ശൂദ്രനല്ല, പുരുഷനല്ല, ഞാൻ അസംഗ സച്ചിദാനന്ദ സ്വപ്രകാശ സർവാന്തർയാമിയായ ചിദാകാശ സ്വരൂപൻ ആകുന്നു എന്നീ ദൃഢനിശ്ചയാകാരമായ അപരോക്ഷജ്ഞാനത്തോടു കൂടിയവനും ബ്രഹ്മൻ തന്നെ ഞാനെന്നുള്ള അപരോക്ഷജ്ഞാനത്താൽ സകല കർമ്മബന്ധങ്ങളിൽ നിന്നും വേർപെട്ടവനുമാണ് ജീവൻ മുക്തൻ എന്ന് പറയപ്പെടുന്നത്. ഇതാണ് ശങ്കരാചാര്യരുടെ ഡെഫിനിഷൻ. ഇനി അതെന്താണെന്ന് നോക്കാം. ആത്മജ്ഞാനമുള്ള ആളാണ് ജീവൻ മുക്തൻ എന്നാണ് പറഞ്ഞത്, ശങ്കരാചാര്യർ പറഞ്ഞത്. ഈ ആത്മജ്ഞാനത്തിനെ അപരോക്ഷജ്ഞാനം എന്നാണ് പറഞ്ഞത്. എന്താണ് അപരോക്ഷജ്ഞാനം? നമ്മുടെ ശാസ്ത്രങ്ങളിൽ മൂന്ന് തരം ജ്ഞാനം അല്ലെങ്കിൽ അറിവുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് പ്രത്യക്ഷ ജ്ഞാനം. നേരിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാവുന്ന വസ്തുക്കളെ കുറിച്ചുള്ള അറിവാണ് പ്രത്യക്ഷ ജ്ഞാനം. നമ്മൾ കണ്ടറിയുന്നതും കേട്ടറിയുന്നതും ടച്ച് ചെയ്ത് അറിയുന്നതും, അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് പ്രത്യക്ഷമായി ഡയറക്റ്റായിട്ട് അനുഭവിക്കുന്ന ജ്ഞാനത്തിനെയാണ് പ്രത്യക്ഷ ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മുടെ മുമ്പിലുള്ള വസ്തുക്കളാണ് ഇതിൽ വരുന്നത്. ഇന്ദ്രിയങ്ങളുടെ പരിധിക്ക് പുറത്തുള്ള വസ്തുക്കളെ കുറിച്ച് നേരിട്ടല്ലാതെയുള്ള അറിവാണ് പരോക്ഷജ്ഞാനം. ആരെങ്കിലും പറഞ്ഞു കേട്ടുള്ള അറിവോ, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം കേട്ടിട്ട് ഇത് ഒരു കാറ് പോകുന്ന ഒച്ച കേട്ടിട്ട് ഇതൊരു കാറ് പോവുകയാണ്, കാറാണെന്ന് പറയുന്നത്, അത് പരോക്ഷജ്ഞാനമാണ്. നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മളത് കാറാണെന്ന് അസീം ചെയ്യുകയാണ്, അനുമാനമാണത്. അത് പരോക്ഷജ്ഞാനമാണ്.
ഇത് രണ്ടും ബാഹ്യ വസ്തുക്കളെ കുറിച്ചുള്ള അറിവാണ്. പുറത്തുള്ള ഒന്നിനെ കുറിച്ച് മാത്രമേ ഇത് രണ്ട് അറിയാൻ പറ്റുള്ളൂ, പ്രത്യക്ഷമായാലും പരോക്ഷമായാലും. തന്നെപ്പറ്റി തന്നെ ഉള്ള അറിവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ സാക്ഷി ചൈതന്യത്തിനെ കുറിച്ചുള്ള അറിവ്, എന്നെക്കുറിച്ച് തന്നെയുള്ള അറിവ് ഈ രണ്ട് വിധത്തിലും വരുന്നില്ല. എന്നെക്കുറിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വരൂപത്തെക്കുറിച്ച്, ആത്മജ്ഞാനം എന്ന് പറയാം. ഇത് പ്രത്യക്ഷവും പരോക്ഷവുമല്ല. ഇതിനെയാണ് അപരോക്ഷജ്ഞാനം എന്ന് പറയുന്നത്. അപരോക്ഷജ്ഞാനം ഡയറക്റ്റ് നോളജ് ആണ്. പക്ഷേ പ്രത്യക്ഷ ജ്ഞാനവും അപരോക്ഷജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം, ഇവിടെ ഒരു ഇന്ദ്രിയങ്ങളും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുള്ള അറിവിനെയാണ് പ്രത്യക്ഷ ജ്ഞാനം എന്ന് പറയുന്നത്, ഡയറക്റ്റ് നോളജാണ്. അപരോക്ഷ ജ്ഞാനവും ഡയറക്റ്റ് നോളജാണ്, പക്ഷെ ഇവിടെ ഇന്ദ്രിയങ്ങളുടെ ഉപയോഗമില്ല. ഇത് അനുഭവമാണ്, അറിവാണ്, ജ്ഞാനമാണ്. ഇതിനെയാണ് അപരോക്ഷ ജ്ഞാനം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു അപരോക്ഷ ജ്ഞാനമുള്ള ആളെയാണ് ജീവൻ മുക്തൻ എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തിൽ യാതൊരു സംശയങ്ങളുമില്ല. ഞാൻ സച്ചിദാനന്ദ ആത്മാവ് തന്നെയാണ് എന്നയാൾക്ക് നിശ്ചയദാർഢ്യമുണ്ട്. ഇങ്ങനെ വരുന്ന അറിവ് ഒരിക്കലും പോവുകയുമില്ല, അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. ഇനി ആത്മാവിനെ നിർവചിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടു സച്ചിദാനന്ദ എന്ന വാക്ക് കണ്ടു. സച്ചിദാനന്ദ സ്വരൂപനാണ് ആത്മാവെന്ന് കണ്ടല്ലോ. അസംഗത്വം അല്ലെങ്കിൽ സംഘമില്ലായ്മ, ഒന്നിനോടും ആസക്തി ഇല്ലാതിരിക്കുക, ഒന്നിനോടും ബന്ധപ്പെടാതിരിക്കുക ആണ് ഈ ആത്മാവിന്റെ സ്വരൂപം. സംഘമില്ലാതിരിക്കുക, അൺഅറ്റാച്ച്മെന്റ്, ഡിറ്റാച്ച്മെന്റ്, ഇതാണ് ആത്മാവിന്റെ സ്വരൂപം. ശരീര മനോ ഇന്ദ്രിയങ്ങൾ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും അതിനാൽ ബന്ധിക്കപ്പെടുന്നില്ല. ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ചാണ് ആത്മാവ് നിൽക്കുന്നത്. എന്നാലും ശരീരത്തിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസോ ഒന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. ശരീരത്തിന്റെ മരണശേഷവും ആത്മാവ് നിലനിൽക്കുന്നു. ഇങ്ങനെ യാതൊരു സംഘവുമില്ലാത്ത ആത്മാവിനെയാണ് അസംഗ ആത്മാ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് എല്ലാ ശരീരങ്ങളും നിറഞ്ഞു നിന്ന് അതിനെ എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. അതുകൊണ്ടാണ് അന്തർയാമി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു മാലയിലെ ഓരോ മുത്തിന്റെയും ഉള്ളിൽ കൂടെ കടന്ന് മാലയെ താങ്ങി നിർത്തുന്ന നൂലിനെ പോലെ എല്ലാ ശരീരങ്ങളിലും വ്യാപിച്ചു നിന്ന് അവയെ എല്ലാം നിലനിർത്തുന്നു. എല്ലാത്തിൻ്റെയും ഉള്ളിലാണ്, എന്നാൽ പുറമേക്ക് ദൃശ്യമല്ല. ഇതാണ് അന്തർയാമി എന്ന് പറയുന്നത്. ഈ ആത്മാവിനെ താരതമ്യപ്പെടുത്താൻ ഏറ്റവും അടുത്ത രണ്ട് കാര്യങ്ങളാണ് പ്രകാശവും ആകാശവും, ലൈറ്റ് ആൻഡ് സ്പേസ്. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ് ആകാശം, സ്പേസ്. പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതിൽ എന്ന് പറയുന്നതിലും നല്ലത് ഈ പ്രപഞ്ചം തന്നെ ആകാശത്തിലാണ് അല്ലെങ്കിൽ സ്പേസിലാണ് ഉള്ളത്.
അതുപോലെ തന്നെ ഈ ഭൂമി മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ് പ്രകാശം, സൂര്യപ്രകാശം. ഇതിന്റെ കമ്പാരിസൺ ഇങ്ങനെയാണ്. നമുക്ക് രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ നോക്കാം. പ്രകാശവും സ്പേസും തമ്മിലല്ല, പ്രകാശവും സ്പേസും ആത്മാവുമായിട്ട് എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. പ്രകാശവും ആത്മാവും രണ്ടും അരൂപമാണ്. ആത്മാവും അരൂപമാണ്, പ്രകാശവും അരൂപമാണ്, ആകാശവും അരൂപമാണ്, അരൂപ ചൈതന്യമാണ്. ആകാശവും പ്രകാശവും നിഷ്കളമാണ്. നിഷ്കളം എന്ന് പറഞ്ഞാൽ വിഭജിക്കാൻ പറ്റാത്ത, അതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, അൺഡിവിസിബിൾ ആണ്, ഭാഗങ്ങളില്ലാത്തതാണ്. ആത്മാവും വിഭജിക്കാൻ പറ്റാത്തതാണ്. നിർമ്മലം. നിർമ്മലം എന്ന് പറഞ്ഞാൽ ശുദ്ധം എന്ന് മാത്രമല്ല, യാതൊന്നിനാലും ഒരിക്കലും മലിനപ്പെടുത്താൻ സാധിക്കാത്തതുമാണ്. സ്പേസും അങ്ങനെ തന്നെയാണല്ലോ. സ്പേസിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും അതുകൊണ്ടൊന്നും സ്പേസ് മലിനപ്പെടുന്നില്ല. സൂര്യപ്രകാശം എല്ലാത്തിലും അടിക്കുന്നുണ്ട്, നല്ല വസ്തുക്കളിലും ചീത്ത വസ്തുക്കളിലും എല്ലാത്തിലും സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. എന്നാൽ ആ വസ്തുക്കളുടെ ഒന്നും ഗുണങ്ങൾ സൂര്യപ്രകാശത്തിൽ ബാധിക്കുന്നില്ല. ഇത് നിസ്സീമമാണ്, അല്ലെങ്കിൽ ലിമിറ്റ്ലെസ് ആണ്, അതിരുകൾ ഇല്ലാത്തതാണ്, യാതൊരു വസ്തുവിനാലും തടയപ്പെടാത്ത അല്ലെങ്കിൽ പരിമിതപ്പെടാത്തതാണ്, അനന്തമാണ്, നിസ്സംഗമാണ്, ഒന്നിലാലും ബാധിക്കപ്പെടാത്തതാണ്. ഇത് മൂന്നും. ഒരു ജ്ഞാനിയും താൻ ഈ തരത്തിലുള്ള ആത്മാവാണ് എന്ന ഉറച്ച ജ്ഞാനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അയാൾ പറയും, ഞാനൊരു ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ അല്ല, വർണ്ണാതീതനാണ്. ഞാനൊരു പുരുഷനോ സ്ത്രീയോ അല്ല, അനന്തമായ ചൈതന്യം തന്നെയാണ്. ഇതാണ് ശങ്കരാചാര്യ സ്വാമിയായ ഹസ്താമലകീയൻ പറഞ്ഞത്. ഹസ്താമലകീയൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാര് ഇദ്ദേഹം ജനിച്ചിട്ട് ഇതുവരെ ഒന്നും മിണ്ടിയിട്ടും പറഞ്ഞിട്ടും ഒന്നുമില്ല, ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലാതെ യാതൊരു വികാരങ്ങളോ ഒന്നുമില്ലാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ശങ്കരാചാര്യരുടെ ആ ഭാഗത്തുള്ള വന്നപ്പം ഇത് ഇവര് ശങ്കരാചാര്യരെ കൊണ്ട് കാണിച്ചു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, അങ്ങൊന്ന് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അപ്പം ശങ്കരാചാര്യര് കുട്ടിയോട് ചോദിച്ചു, മകനെ നിന്റെ പേരെന്താണ്, നീ എവിടെ നിന്ന് വരുന്നു, എന്താണ് നിന്റെ പ്രശ്നം, എന്താണ് നീ ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഹസ്താമലകീയൻ പറഞ്ഞതാണ്, നാഹം മനുഷ്യോ ന ച ദേവയക്ഷൗ ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാഃ ന ബ്രഹ്മചാരീ ന ഗൃഹീ വനസ്ഥോ ഭിക്ഷുർന ചാഹം നിജബോധരൂപഃ. ഹസ്താമലകീയ അഷ്ടകം 8 ഇതുപോലത്തെ ശ്ലോകങ്ങളിൽ അദ്ദേഹം വളരെ ഉന്നതമായ അദ്വൈത ചിന്തയാണ് പറഞ്ഞു കൊടുത്തത്.
അതേ അവസ്ഥ തന്നെയാണ് ഒരു ജ്ഞാനിക്കുമുള്ളത്. ഞാനൊരു മനുഷ്യനുമല്ല, ദേവനും യക്ഷനും അല്ല. ഞാൻ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇവയൊന്നുമല്ല. ബ്രഹ്മചാരിയുമല്ല, ഗൃഹസ്ഥനുമല്ല, വാനപ്രസ്ഥനുമല്ല, ഭിക്ഷു അല്ലെങ്കിൽ സന്യാസിയുമല്ല. ഞാൻ എൻ്റെ സ്വാഭാവികമായ ശുദ്ധബോധ രൂപം തന്നെയാണ്. താനൊരു ശരീരമോ മനസ്സോ ഒന്നും അല്ല എന്ന് ജ്ഞാനിക്ക് നല്ല ദൃഢമായ ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനം ഉള്ളതുകൊണ്ട് തന്നെ ശരീരത്തെയോ മനസ്സിനെയോ ബാധിക്കുന്ന ജരാനര മരണമോ ആധികളോ വ്യാധികളോ ജ്ഞാനിയെ ഭയപ്പെടുത്തുന്നില്ല. ഈ ജ്ഞാനം ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ തന്നെ ഉള്ളതായതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജ്ഞാനി മുക്തനാവുന്നു, മോക്ഷം ലഭിക്കുന്നു. മോക്ഷം എന്നത് പുരുഷാർത്ഥങ്ങൾ പഠിച്ചപ്പോൾ കണ്ടത് ഓർക്കണം. ഇതിനെയാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തി ലഭിക്കുന്നതിനാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ജീവൻ മുക്തി എന്നത് ഈ ജീവിതകാലത്ത് തന്നെ എല്ലാവിധ മാനസിക വൈഷമ്യങ്ങളിൽ നിന്നുമുള്ള മോചനമാണ്. ഈ ലോകത്തിൽ ജീവിച്ചിരുന്നുകൊണ്ട് തന്നെ ഭയം, അസൂയ, അരക്ഷിതത്വം, കോപം, സങ്കടം തുടങ്ങിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴും ഞാൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണെന്നും ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുമുള്ള അറിവ് നമ്മെ ഈ വികാരങ്ങളുടെ ദൂഷ്യവശങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടൊന്നും നമ്മൾ അഫക്റ്റഡ് ആവില്ല, നമുക്ക് ഇതുകൊണ്ടൊന്നും മനസ്സിന് യാതൊരു വിഷമവും ഉണ്ടാവില്ല. നമ്മുടെ ഉള്ളിലുള്ള ബിംബ ചൈതന്യത്തെ തിരിച്ചറിയുന്നതോടെ പ്രതിബിംബ ചൈതന്യമായ അഹങ്കാരം അപ്രധാനമായി തീരും. സൂര്യപ്രകാശത്തിൽ മെഴുകുതിരി വെളിച്ചം മങ്ങിപ്പോകുന്നത് പോലെ ഈ വിഷമങ്ങളൊന്നും നമ്മളെ ബാധിക്കുകയില്ല. ഇതാണ് ജീവൻ മുക്തി. ഇനി അടുത്തത് വിദേഹമുക്തി. അടുത്തതായി ഒരു ജ്ഞാനി മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഇതിനെയാണ് വിദേഹമുക്തി എന്ന് പറയുന്നത്. ജീവൻ മുക്തി എന്നത് ഈ ജീവിതകാലത്ത് തന്നെയുള്ള സ്വാതന്ത്ര്യമാണെങ്കിൽ വിദേഹമുക്തി എന്നത് പുനർജന്മത്തിൽ നിന്നുള്ള മോചനമാണ്. പുനർജന്മത്തിൽ നിന്നുള്ള മോചനം എന്താണെന്ന് പഠിക്കണമെങ്കിൽ പുനർജന്മം എന്താണെന്നും അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നും പഠിക്കണം. ഈ ജന്മത്തിലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ പല പല ജന്മങ്ങളിലെയോ കർമ്മങ്ങളുടെ ഫലമാണ് പുനർജന്മത്തിന് കാരണം എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഒരു ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിന്റെ ശക്തി കൊണ്ട് സകല കർമ്മങ്ങളിൽ നിന്നും മോചിതനാകും. പുണ്യപാപങ്ങളുടെ പിടിയിൽ നിന്ന് മോചിതനാകുമ്പോൾ അടുത്ത ഒരു ജന്മത്തിനുള്ള കാരണം ഒന്നുമില്ലാത്തതിനാൽ വീണ്ടും ഒരു ജന്മം ഉണ്ടാകുന്നില്ല. അതായത് മുൻകാല ജന്മങ്ങളിൽ ആർജിച്ച പുണ്യപാപ കർമ്മഫലങ്ങളാണ് ഒരു വ്യക്തിയുടെ പുനർജന്മത്തിന് കാരണമാകുന്നത്. എന്നാൽ ഒരു ജ്ഞാനി ജ്ഞാനം ലഭിക്കുന്നതോടുകൂടി തൻ്റെ സഞ്ചിത കർമ്മങ്ങളും ആഗാമി കർമ്മങ്ങളും പ്രാരബ്ധ കർമ്മങ്ങളും എല്ലാം ഒടുങ്ങി കർമ്മരഹിതനായിത്തീരുന്നു. അതായത് കർമ്മഫലങ്ങളൊന്നുമില്ലാതെ അക്കൗണ്ട് കാലിയാവും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത ജന്മത്തിന് കാരണമായ യാതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീണ്ടും ഒരു ജന്മം ഉണ്ടാകുന്നില്ല. ഇങ്ങനെ പുനർജന്മം ഉണ്ടാകുന്നില്ല. കർമ്മങ്ങൾ എങ്ങനെയാണ് പുനർജന്മത്തിന് കാരണമാണ് ആകുന്നത് എന്ന് പഠിക്കണമെങ്കിൽ കർമ്മ നിയമങ്ങൾ എന്താണെന്ന് പഠിക്കണം, ലോ ഓഫ് കർമ്മ. അപ്പോൾ ആ കർമ്മ നിയമങ്ങൾ അല്ലെങ്കിൽ ലോ ഓഫ് കർമ്മ എന്നതാണ് അടുത്ത വിഷയം. അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.